ഹലോ ഗൈസ്, ഒരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ പാല് തിളപ്പിക്കാൻ വെക്കുന്നത്. ബിസ്ക്കറ്റ് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ ന്യൂട്രി ചോയ്സ് ബിസ്ക്കറ്റാണ് എടുത്തത്. പാല് തിളയ്ക്കുമ്പോൾ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് പിരിച്ചെടുക്കണം. ഞാൻ ഈ ട്രേയിലാണ് നമ്മുടെ പുഡിംഗ് സെറ്റ് ചെയ്യുന്നത്. പൊടിച്ച ബിസ്ക്കറ്റാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് മെൽറ്റഡ് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം അമർത്തി അവിടെ സെറ്റ് ചെയ്ത് വെക്കുക. ഇതൊരു 10 മിനിറ്റ് ഫ്രീസറിൽ ഇരുന്നോട്ടെ. ആ സമയം കൊണ്ട് ക്രീം ചീസ് ഉണ്ടാക്കണം. നമ്മൾ പിരിച്ച പാൽ ഇതുപോലെ അരിച്ചെടുക്കാം. എന്നിട്ട് പച്ചവെള്ളത്തിൽ ഇതുപോലെ കഴുകിയെടുത്തിട്ട് നല്ലോണം ഊറ്റിയെടുക്കണേ. ഇത് പഞ്ചസാരയും ഫ്രഷ് ക്രീമും ചേർത്ത് അടിച്ചെടുത്താലും നമ്മുടെ ക്രീം ചീസ് റെഡി ആയി കേട്ടോ. ഇനി സെറ്റ് ചെയ്ത് വെച്ച ബിസ്ക്കറ്റ് ലെയറിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഫ്രീസറിൽ കയറ്റാം. ഒരു ലെയറും കൂടെ ഉണ്ടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഡാർക്ക് ചോക്ലേറ്റും ഫ്രഷ് ക്രീമും ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. ക്രീം ചീസിന്റെ ലെയർ നല്ലോണം സെറ്റ് ആയിട്ട് മാത്രം ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതാ ഇതുപോലെയാവും. എനിക്ക് തീരെ ക്ഷമ ഉണ്ടായില്ല കേട്ടോ. അത് ഒലക്കമ്മിലൊരു ഡിസൈൻ ആക്കിയിട്ട് ഞാൻ പിറ്റേ ദിവസം, അതായത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. പിറ്റേ ദിവസം വരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ ഉണ്ടായിരുന്നെങ്കിൽ ആ ലെയർ നല്ല അടിപൊളിയായിട്ട് കിട്ടിയേനെ അല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് സെറ്റായി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിട്ടിയില്ല ടേസ്റ്റും ആണേ. ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പല്ലേ? എന്തായാലും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഈ ഡ്രസ്സിന്റെ ലിങ്ക് കുറെ പേരായി എന്നോട് ചോദിക്കുന്നു, ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാട്ടോ. അപ്പോ ടാറ്റാ.